കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി നടന്ന യോഗം ബാലകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കുക ഭൂവികസന പ്രവർത്തനം അഞ്ചു വർഷത്തിലൊരിക്കൽ എന്ന തീരുമാനം അവസാനിപ്പിക്കുക എൻ എം സമ്പ്രദായം അവസാനിപ്പിക്കുക വേതനം അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക തൊഴിൽ ദിനം ഇരുനൂറ് ആക്കുക േറ്റുമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻ ആർ ഐ ജി വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി കാഞ്ഞങ്ങാട് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നോർത്ത് കോട്ടച്ചേരിയിൽ സമാപിച്ചു പൊതുയോഗം യൂണിയൻ മുൻ സംസ്ഥാന സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു ഒരു സംസ്ഥാന ഇല്ല ഇന്ത്യയിൽ ആ ഇരുപത്തെട്ട് സംസ്ഥാന ഗവൺമെന്റുകൾക്കും ബാധ്യതയില്ല ഇത് മുഴുവൻ കേന്ദ്ര ഗവൺമെന്റ് ആണ് കാരണം ഇത് കേന്ദ്ര ഗവൺമെന്റിൽ നിക്ഷിപ്തമായിട്ടുള്ള പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമാണ് ആ നിയമത്തിൽ പറയുന്നത് ഇന്ത്യ രാജ്യത്തിനകത്തെ പട്ടിണി പട്ടിണികിടക്കുന്ന പരമദരിദ്രരായ മഹാ വലിയ വിഭാഗം ജനങ്ങൾക്ക് തൊഴിൽ നൽകണം അവിടെ ദാരിദ്ര്യം മാറ്റണം ദ്ദേശം രണ്ടാമത്തത് ഈ പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ദരിദ്ര ജനങ്ങൾ ജീവിക്കുന്ന ഒരു നാടാണ് ഇന്ത്യ ഇപ്പൊ ഏറ്റവും അവസാനത്തെ ഒരു കണക്കുണ്ട് ആഗോള ഒരു കണക്ക് അതിൽ നൂറ്റി എഴുപത്തി ആറ് കോടി പരമദരിദ്രുള്ള നമ്മുടെ ലോകത്തിനകത്ത് അതിന്റെ നാലിലൊന്നും ജീവിക്കുന്നവടെ ഇടയറിയോ ആരോട് പറയുന്നു ജില്ലാ പ്രസിഡന്റ് പി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി എം എ കരീം സംസ്ഥാന കമ്മിറ്റി അംഗം എം രാജൻ ബേബി ബാലകൃഷ്ണൻ ജില്ലാ ട്രഷറർ പാറക്കോൽ രാജൻ എ വി രമണി കെ സന്തോഷ് കെ വി ദാമോദരൻ പി എ രാജൻ കുഞ്ഞിക്കണ്ണൻ പി പി സുകുമാരൻ എന്നിവർ സംസാരിച്ചു ജില്ലാ സെക്രട്ടറി ഗൗരി പനയാൽ സ്വാഗതം പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്